എറണാകുളം പനങ്ങാട് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ KSEB ജീവനക്കാരനെ മർദ്ദിച്ച് വീട്ടുടമ. കുടിശ്ശിക വരുത്തിയതിനാൽ വൈദ്യുതി വിച്ഛേദിക്കുമെന്ന് പറഞ്ഞതിനാണ് വീട്ടുടമയെ ജീവനക്കാരനെ മർദ്ദിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ നിതിൻ തന്നെ ചേരുകയാണ്.
ചേട്ടാ, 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 ചേട്ടാ,
വീട്ടിലേക്ക്
നിതിൻ, ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് യാതൊരു പ്രകോപനവും ഇല്ലാതെയുള്ള ഒരു മർദ്ദനമാണ് ഈ വീട്ടുടമസ്ഥന്റെ ഭാഗത്തുനിന്നും KSEB ജീവനക്കാർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായത് അവിടെ?
ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ് ഈ ദാരുണ സംഭവം ഉണ്ടാകുന്നത്. വൈദ്യുതി ബില്ലടയ്ക്കാത്തതിനെ തുടർന്ന് ഇത് കണക്ഷൻ വിച്ഛേദിക്കാൻ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥരെയാണ് ഈ ജൈനി എന്ന് പറയുന്ന വീട്ടുടമ അതിക്രൂരമായി സീലിംഗ് ഫാൻ അടക്കം ഉപയോഗിച്ച് മർദ്ദിച്ചത്. ലൈൻമാന്റെ തലയ്ക്ക് പരിക്കുണ്ട്, മറ്റൊരു ഉദ്യോഗസ്ഥന്റെ കൈക്കാണ് പരിക്ക്. ഇവർ പനങ്ങാടുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസ് അദ്ദേഹത്തെ പനങ്ങാട് പോലീസ് ഉടൻ തന്നെ വീട്ടുടമസ്ഥനെ കസ്റ്റഡിയിലെടുത്തു. ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിക്കൽ, ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ഇയാൾ റിമാൻഡിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിക്രൂരമായ രൂപത്തിലായിരുന്നു ഈ അക്രമം. അയൽവാസികൾ പറയുന്നത് നേരത്തെയും ഇത്തരത്തിൽ ഈ വീട്ടുടമസ്ഥൻ പെരുമാറിയിട്ടുണ്ട് എന്നാണ്. എന്തായാലും KSEB ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കാണിച്ചുകൊണ്ടാണ് മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകിയത്. പോലീസ് ഈ വിഷയത്തിൽ കാര്യക്ഷമമായ നടപടി തന്നെ സ്വീകരിച്ച് ഈ മർദ്ദനം അഴിച്ചുവിട്ട വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഹരിത.